അപ്പഴേ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാ കേട്ടോ എന്റെ ഒരു ദിവസത്തിന്റെ തുടക്കം. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഹരിക്കുട്ടനെ എടുത്തോണ്ട് വന്ന് താഴെ കിടത്തി, പിന്നെ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് അടുക്കളയിലേക്ക് വന്ന്, പിന്നെ അടുക്കളയിലേക്ക് വരുമ്പോഴത്തേക്ക് എനിക്ക് മസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം അടുക്കള നീറ്റായിരിക്കണം എന്നുള്ളതാണ്. കയറി വരുമ്പോഴത്തേക്കും തന്നെ അലങ്കോലപ്പെട്ട് കിടക്കുവാണെങ്കിൽ അത് അന്നത്തെ ദിവസം തന്നെ എനിക്ക് ഭയങ്കര ബോറായിരിക്കും. ഇന്നിപ്പോ അപ്പവും ഗ്രീൻ ബീൻസും ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. അപ്പൊ തലേദിവസം തന്നെ ഞാൻ ഗ്രീൻ ബീൻസ് എല്ലാം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഒത്തിരി മൊരുമൊരാന്ന് എടുക്കാറില്ല കേട്ടോ. കാര്യം എന്താന്ന് വെച്ചാലേ ഹരിക്കുട്ടൻ ഈ കുഞ്ഞു കുഞ്ഞു പല്ലുകളൊക്കെ വന്ന് തുടങ്ങിയതല്ലേ ഉള്ളു. അപ്പൊ കുഞ്ഞിനെ ചവക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് കാണും ഒത്തിരി ഹാർഡ് ആകുവാണെങ്കിൽ. അപ്പൊ അതിനനുസരിച്ചുള്ള രീതിയിലാണ് ഞാൻ അപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. ഒത്തിരി മൊരിഞ്ഞതുമല്ല അന്ന് ഒത്തിരി തളർന്നു പോകുന്നതും അല്ലാത്ത രീതിയിലുള്ള ഒരു അപ്പം കേട്ടോ ഉണ്ടാക്കുന്നത്. പാലപ്പം, ഇടിയപ്പം, ഇഡ്ഡലി, ദോശ ഇതൊക്കെയാണ് കേട്ടോ കുഞ്ഞിന് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് തന്നെ സെലക്റ്റീവായിട്ടാണ് ഞാൻ എപ്പോഴും ഭക്ഷണം ഉണ്ടാക്കുന്നത്, അവനെയും കൂടെ പരിഗണിച്ചിട്ട്. കാര്യം രാവിലെ ഭക്ഷണം കഴിക്കാൻ എന്തായാലും ഞാനും കുഞ്ഞും മാത്രമേ കാണത്തുള്ളൂ. അപ്പൊ അവന് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളാണ് ഞാൻ പ്രയോറിറ്റി കൊടുക്കാറ്. ഷോ ഞാൻ ഇതെന്താ പറഞ്ഞു വന്നേന്നറിയാവോ? ഞാൻ ഈ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്തെ ഒരെണ്ണം കരിഞ്ഞു പോയി. രാവിലെ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണ് ഹരിക്കുട്ടൻ എണീക്കുന്നെങ്കിൽ ഞാൻ ആ ഉണ്ടാക്കുന്ന എന്താണെന്ന് പറഞ്ഞാലും ആ സ്റ്റേജിൽ വെച്ച് തന്നെ അത് ഓഫാക്കി വെച്ചിട്ടേ ഞാൻ പോയി കുഞ്ഞിനെ എടുക്കാറുള്ളൂ. കാര്യം എത്ര സമയം അവൻ എൻ്റെ ഇടയ്ക്ക് ഇരിക്കണമെന്നോ ഇല്ലെങ്കിൽ എത്ര സമയം കഴിഞ്ഞിട്ടാണ് അവൻ സ്വന്തമായിട്ട് പോയി നടന്ന് കളിക്കാൻ തുടങ്ങുന്നതെന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പോ കുറേ സമയം എൻ്റെ അടുത്തിരിക്കും, ചിലപ്പോ അപ്പൊ തന്നെ പോയിരുന്ന് കളിക്കുന്നതൊക്കെ കാണാം. അതുകൊണ്ട് തന്നെ ഇതൊന്നും കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഞാനത് ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ പോകാറ്. പക്ഷെ ഇന്ന് അപ്പമല്ലേ പെട്ടെന്ന് ആകത്തില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അത് ഓഫ് ചെയ്യാതെ സിമ്മിൽ വെച്ചിട്ട് പോയപ്പോഴത്തേക്ക് അത് കരിഞ്ഞും പോയി. ആ അങ്ങനെയാണല്ലോ, എപ്പോഴും ഒരുപോലെ ഇരിക്കണമെന്നില്ലല്ലോ. ചില സമയത്ത് ടേസ്റ്റ് ഇച്ചിരി കൂടി നിൽക്കും, ചിലപ്പോ ഇച്ചിരി കുറഞ്ഞു പോകും, ചിലപ്പോ ഒന്ന് കരിയും, ചിലപ്പോ ഇച്ചിരി ഉപ്പ് കൂടുകയോ കുറയുകയൊക്കെ ചെയ്യും. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഏറ്റവും ബെസ്റ്റ് കൊടുക്കാൻ ശ്രമിക്കുമെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്കും ഈ കഴിക്കാൻ വന്നിരിക്കുന്നവരും അതിനെയൊക്കെ ഒന്ന് പരിഗണിക്കണം കേട്ടോ. അപ്പൊ രാവിലത്തെ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് ഹരിക്കുട്ടനുള്ള ആദ്യ പരിപാടി എന്താ വെച്ചാല് വെള്ളം എടുക്കണം വീട്ടിലേക്ക്. അപ്പൊ നമ്മുടെ തൊട്ടടുത്ത് തന്നെ RO വാട്ടറിന്റെ പ്ലാന്റ് ഉണ്ട്. അവിടെ പോയിട്ട് 20 ലിറ്റർ വെള്ളം എടുക്കണം. ഒരു ലിറ്ററിന് 1 രൂപ വീതമാണ് കേട്ടോ അവിടുന്ന് വാങ്ങാൻ കിട്ടുന്നത്. ആദ്യമൊക്കെ ഒറ്റയ്ക്കാ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഈ പരിപാടിക്ക് ഹരിക്കുട്ടനെയും കൂടെ കൂട്ടി. അവനും ഒരു എന്റർടൈൻമെന്റ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണേ. എത്ര മഴ പെയ്താലും മഴ പെയ്യാത്തൊരു സമയം കിട്ടുമ്പോഴത്തേക്കും നമ്മൾ മുറ്റത്തൊക്കെ ചാടി ഇറങ്ങി നമ്മുടെ വീടും പരിസരവും നമ്മുടെ ചെടികളും ഒക്കെ നോക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയമാണ് ഇത്. അങ്ങനെ ഞാൻ മുറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞിട്ട് ചെടിയിലൊക്കെ നോക്കിയപ്പോഴത്തേക്കും ആ ചെറിയ ചെറിയ പ്രാണികൾ വന്ന് ഇലയൊക്കെ തിന്ന് തീർത്തിട്ടുണ്ട്.
ഇനിയിപ്പൊ ഇലയിലൊക്കെ മരുന്നടിച്ച് അതിനെല്ലാം ഓടിക്കേണ്ട സമയമായിട്ടുണ്ട്. കാര്യം വഴുതനയിലെല്ലാം പൂവിടാൻ സമയമായി. ഇല്ലെങ്കിൽ ഇനി പൂവും തിന്ന് തീർത്ത് വഴുതന കിട്ടാതായി പോകും. അത്രയും വഴുതന ചെടി ഉണ്ടെങ്കിലും അതിലേതെങ്കിലും ഒരെണ്ണത്തിന് ഒരു വഴുതന കിട്ടിയാൽ എനിക്ക് അത്രയും സന്തോഷം കഴിയും കേട്ടോ. കാര്യം എന്താ പറയുക, ഞാൻ അത്രയും അതിനെ ലാളിച്ച് പുന്നരിച്ച് വളർത്തിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ഈ വണ്ടിന്റെ ആക്രമണം. ഞാൻ വെറുതെ വിടുക അതിനെയൊക്കെ. അതുപോലെ തന്നെ മുളകിന്റെ തൈ, അലോവേര, പിന്നെ വേറെ ഒരു ചെടി, എനിക്ക് അതിന്റെ പേര് അറിയത്തില്ല, ഇതൊക്കെ കൂടെ എനിക്ക് വെക്കണമായിരുന്നേ. പിന്നെ ചങ്ങലം പരണ്ട, ഇതെല്ലാം എനിക്കിപ്പോ പുതിയതായിട്ട് വീട്ടിൽ വെക്കേണ്ട ചെടികളായിരുന്നു. അപ്പൊ ഞാൻ അതിന്റെയൊക്കെ റീപോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുവായിരുന്നേ. കാര്യം ഈ സമയത്ത് ഇത്രയും മഴ പെയ്ത് ഇത്രയും തണുപ്പ് പിടിച്ചൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ചെടികളൊക്കെ മാറ്റി നടുകയാ പുതിയ ചെടിയൊക്കെ വെക്കുവാണെങ്കിൽ നമ്മൾ ഒത്തിരി അധ്വാനിക്കേണ്ടി വരത്തില്ല. കാര്യം ആ തണുപ്പിൽ ആ ഒരു ഈർപ്പത്തിൽ അതുങ്ങൾ അങ്ങനെ നന്നായിട്ട് വളർന്നു വന്നോളും. ഞാൻ എപ്പ ചെടി വെക്കുന്ന കാര്യം പറഞ്ഞാലുണ്ടല്ലോ അപ്പൊ എന്നോട് പറയുന്നത് കുറെ അലോവേരയുടെ തൈകൾ വാങ്ങി വളർത്ത് എന്ന് എന്നോട് എപ്പോഴും പറയുവേ. ഇനിയിപ്പോ പുതിയ ചെടിച്ചട്ടിയൊക്കെ വാങ്ങിയിട്ടുണ്ടല്ലോ, ഈ മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് വേണം പോയി അലോവേര വാങ്ങാനായിട്ട്. വാങ്ങി വളർത്തി എന്തായാലും വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാക്കി എല്ലാം വെക്കാം. ഇതിനു മുൻപുണ്ടല്ലോ ഈ മുറ്റത്ത് ഞാൻ കുറെ ചെടികൾ പല തരത്തിലുള്ള ചെടികളാണ് വെച്ചിരുന്നത്. അതെല്ലാം പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിപ്പോ ചെയ്യുന്നത് വെച്ചാല് ഈ ഓരം ചേർന്ന് ഈ ചെടികളൊക്കെ കൊച്ചു കൊച്ചു ചെടികൾ വെക്കും. കാര്യം എനിക്ക് മുറ്റം വേണം, ആ മുറ്റത്ത് ഹരിക്കുട്ടൻ ഓടി കളിക്കുകയും വേണം. ഈ ഞായറാഴ്ച എന്ന് പറയുന്നതേ എനിക്ക് എക്സ്ട്രാ ആയിട്ടുള്ള വർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളൊരു ദിവസമാണ്. ഇതേപോലെ ചെടികൾ വെക്കാനാ, ഇല്ലെങ്കിൽ വെച്ച ചെടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റാനാ, ഇല്ലെങ്കിൽ എന്റെ റൂം ഒന്നും കൂടെ ഒന്ന് റീഅറേഞ്ച് ചെയ്യാനാ, ഇല്ലെങ്കിൽ വീട്ടിലെ മറ്റുള്ള കാര്യങ്ങൾ ഒക്കെ ശ്രദ്ധിക്കാനുള്ള ഒരു ദിവസമാണ്. കാര്യം അന്ന് അഞ്ചു കാണും. അപ്പൊ ഞാൻ എന്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് അഞ്ചുവിലോട്ടൊന്ന് കൊടുത്തിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാൻ അങ്ങനെ മഴ തോർന്നപ്പോ ഉണ്ടല്ലോ ഈ മുറ്റത്തെ ഇങ്ങനെ ഓരോരോ പണികളൊക്കെ ചെയ്തോണ്ടിരിക്കുവായിരുന്നു. ആ സമയത്ത് അടുക്കളയിൽ അഞ്ചു നല്ല സൂപ്പർ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. നല്ല ഫസ്റ്റ് ക്ലാസ് കുരുമുളകിട്ട് വരട്ടിയ ബീഫും മുരിങ്ങയില താളിച്ചൊഴിച്ച നല്ല തക്കാളി കറിയും നല്ല നാടൻ ചുവപ്പ് ചീര മസൂർ ഡാലിട്ട് വെച്ച തോരനും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഇന്നൊരു പിടി പിടി തന്നെ പിടിച്ചു കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.